Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി രാത്രി ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് ജലജയോട് പറയാണ് കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് അവൻ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയും, അത് കഴിഞ്ഞിട്ട് ആ നയനയെ കാണുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ ഓർക്കാതെ അവൻ അപ്പാടെ തിരിച്ചു തന്നെ ചെയ്യുന്ന രീതിയാണ്. എൻ്റെ മകനാണെന്ന് പറയാൻ തന്നെ എനിക്കിപ്പം മടിയാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ സംസാരിച്ചെന്ന് കേൾക്കുമ്പോൾ എന്ത് രസമാണ്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നീയും കേട്ടതല്ലേ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് സമയം കളയാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലില്ല എന്നും, പിന്നെ നമ്മുടെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് അതൊക്കെ അവൻ പറഞ്ഞത്, അതിനെക്കുറിച്ചൊക്കെ അവൻ പറഞ്ഞത് ജലജ നീയും കേട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേ ഏട്ടത്തി, ഞാനും കേട്ടതാണ്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ആദർശ് കുറച്ചപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോ കണ്ടില്ലേ, അവൻ തന്നെ പോയിട്ട് പേര് കൊടുത്തിരിക്കുകയാണ് ആ കോമ്പറ്റീഷനിൽ. എന്താണാവോ ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കിത് വളരെ സങ്കടമാവുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ ദേവയാനി. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ മനസ്സ് വേദനിക്കൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവൻ എന്താ തോന്നുന്നില്ലേ? സാരില്ല ഏട്ടത്തി, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അത്രയും വിഷമമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ജലജയുടെ അടുത്ത് ദേവയാനി പറയുന്നത്. തുടർന്ന് ആദർശ് അമ്മയെന്ന് വിളിച്ചും കൊണ്ട് അരികെ ചെന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ പോയിട്ട് പേര് കൊടുത്തിട്ടാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് എന്നോ? ഞാനല്ലേ അമ്മ പേര് കൊടുത്തത്, സത്യമായിട്ടും അമ്മ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ആദർശ് നീ പേര് കൊടുത്തില്ലെങ്കിൽ പിന്നെ നയനയാണോ പേര് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിച്ചത്, പക്ഷെ അവളും പേര് കൊടുത്തിട്ടില്ല, മുത്തശ്ശനാണ് ചെന്നിട്ട് പേര് കൊടുത്തത്. ഈ കോമ്പറ്റീഷനിൽ ഞാനാ നിന്റെ പേര് കൊടുത്തതെന്നും ഈ കോമ്പറ്റീഷനിൽ നീ പങ്കെടുക്കണോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു, അതാണ് എൻ്റെ ആഗ്രഹം എന്നും കൂടി. മുത്തശ്ശന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോമ്പറ്റീഷനിൽ പോയത്, പങ്കെടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലാതെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യവുമില്ല. തുടർന്ന് ദേവയാനിയുടെ കയ്യിൽ പിടിച്ചിട്ട്, അമ്മേ ഞാൻ അമ്മയുടെ മകനാണ്, അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്യില്ല. ഇത് കേട്ട ദേവയാനി, എടാ നീ എൻ്റെ മോൻ തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. മുഖത്തിങ്ങനെ കൈയൊക്കെ വെച്ചിട്ട്, അതെ അമ്മേ, എന്ന് ഞാൻ അമ്മയുടെ ചെറിയ കുട്ടി തന്നെയാണ്, അല്ലാതെ അമ്മേ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ ആദർശ്. എടാ നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യോ, നീ മുത്തശ്ശന് വേണ്ടിയിട്ട് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നു, പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ഈ കോമ്പറ്റീഷനിൽ നീ ഒരിക്കലും ജയിക്കരുത്. ഒരു രീതിയിലും നിനക്ക് മാച്ച് ആയിട്ടുള്ളൊരു കപ്പിളല്ല നയന, അതുകൊണ്ട് തന്നെ നിങ്ങൾ ബെസ്റ്റ് കപ്പിൾ എന്നുള്ളൊരു പേരെടുക്കാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് നീ ഈ കോമ്പറ്റീഷനിൽ ജയിക്കാൻ വേണ്ടി പാടില്ല, എനിക്ക് നീ സത്യം ചെയ്യണം കോമ്പറ്റീഷനിൽ ജയിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയുമ്പോൾ ആദർശ് അമ്മയോട് പറയാണ്, അമ്മ ഞാൻ ഈ കോമ്പറ്റീഷനിൽ ഒരിക്കലും ബെസ്റ്റ് കപ്പിളായിട്ട് മാറില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ശരിക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ സന്തോഷമാണ് തൻ്റെയും സന്തോഷം എന്നുള്ള രീതിയിൽ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് ജലജ ആദർശിനോട് പറയുന്നുണ്ട്, നിന്നെ പോലത്തെ ഒരു മകൻ ഒരിക്കലും മറ്റെവിടെയും ഉണ്ടാവില്ല, നിന്നെ പോലൊരു മകനെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. സ്വന്തം അമ്മയുടെ മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നവെന്നൊക്കെ പറയുമ്പോൾ ആദർശിനെ പോലെ ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, അത് എൻ്റെ മോൻ ആദർശാണെന്ന് നമ്മുടെ ദേവയാനി പറയാണേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേ ദിവസം കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ ഫ്രണ്ടും കൂടെയുണ്ട്, ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ എന്നുള്ള കാര്യയെ. തുടർന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നില്ലെന്ന് ചോദിക്കുമ്പോൾ കാവേരിയും കാവേരിയുടെ ഹസ്ബൻഡും അതുപോലെ തന്നെ നയനയും ഹസ്ബൻഡും എത്തിയിട്ടില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എവിടെ പോയി ആദർശ് എന്നുള്ള കാര്യം ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇത്രയും കോമ്പറ്റീഷനിൽ എല്ലാവരും എത്തേണ്ട സമയമായിട്ടും ഇവരെവിടെ പോയി കിടക്കാന്ന് ചോദിക്കുമ്പോൾ അവർ ഇപ്പൊ വരും അച്ഛ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ദേവയാനി പറയാണേ. തുടർന്ന് നമ്മുടെ ജലജയുടെ അടുത്ത് അഭി ചോദിക്കുന്നുണ്ട്, അമ്മേ ഈ കോമ്പറ്റീഷനിൽ ആദർശേട്ടൻ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യത്തോട് കൂടിയിട്ടല്ലേ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, അങ്ങനെ ഒരു മനസ്സുറപ്പും തന്നിട്ട് ഇപ്പൊ ഇനി ഈ കോമ്പറ്റീഷനിൽ മുത്തശ്ശൻ ആവശ്യപ്പെടുന്നത് പ്രകാരം ആദർശേട്ടൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുമ്പോൾ നീ അതുകൊണ്ടൊന്നും ടെൻഷൻ ആവണ്ട, അവൻ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കും, പക്ഷെ അവൻ ഒരിക്കലും ജയിക്കില്ല, ആ വാക്ക് അവൻ അവൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അത് അവൻ പാലിച്ചിരിക്കും എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാവാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് നയനയും അതുപോലെ തന്നെ ആദർശമൊക്കെ വരികയാണ് കേട്ടോ. ഇത്ര നേരമായിട്ട് നിങ്ങൾ എവിടെ പോയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശ കുറച്ച് ലേറ്റ് ആയി എന്ന് പറയണം. വേഗം തന്നെ ഇരിക്കും, ഇപ്പം തന്നെ കോമ്പറ്റീഷൻ തുടങ്ങുമെന്ന് പറയണം. അത് കഴിഞ്ഞ് കോമ്പറ്റീഷൻ തുടങ്ങുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആദ്യം എല്ലാ കപ്പിൾസിനും ഓൾ the best ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും പ്രൈസ് മണിയെ കുറിച്ചിട്ട് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അഞ്ച് ലക്ഷം രൂപയാണ് ബെസ്റ്റ് കപ്പിളിന്റെ അവാർഡ് ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. സെക്കൻഡ് വിന്നേഴ്സിന് ഒരു ലക്ഷം രൂപയും. അത് കഴിഞ്ഞ് ആദ്യത്തെ കോമ്പറ്റീഷൻ റിവേഴ്സ് എന്നാണ് കേട്ടോ ഫസ്റ്റ് ഗെയിമിന്റെ പേര്. റോൾ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതായത് ഈ കോമ്പറ്റീഷനിൽ കപ്പിൾസിനകത്ത് ഹസ്ബൻഡ് മാത്രമാണ് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്, ഭാര്യ ഔട്ടാണെന്ന് പറയാണ്. അങ്ങനെ എട്ട് കപ്പിൾസും തങ്ങളുടെ ബാക്കിൽ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അവതാരകർ ആവശ്യപ്പെടുകയാണ്. ഈ കോമ്പറ്റീഷൻ എന്താന്നുള്ള കാര്യം പറയാം, അതിനു മുമ്പ് പ്രോപ്പർട്ടി കൊണ്ടുവരാൻ വേണ്ടി പറയാണ് കേട്ടോ. അവർ കൊണ്ടുവന്ന പ്രോപ്പർട്ടി മറ്റൊന്നുമല്ല കേട്ടോ, പെൻ രൂപത്തിലുള്ള സ്റ്റാറ്റ്യൂസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് സാരിയുണ്ട്, അവരെ കൊണ്ട് സാരി ഉടുപ്പിക്കുക, ആരാണ് നന്നായിട്ട് സാരി ഉടുക്കുന്നത് അവരാണ് ഈ കോമ്പറ്റീഷനിൽ വിന്നർ എന്ന് പറയുന്നുണ്ട്. വൈഫിന് ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാന്ന് പറയാട്ടോ. അങ്ങനെ സാരി ഇതാക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് സാരി ഉടുക്കുന്നത് നമ്മുടെ അബിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ജലജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ദേവയാനി, അല്ല എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് ഇവന് സാരി ഉടുക്കാൻ വേണ്ടി അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ ജലജ ആദ്യമൊന്നും ചമ്മുന്നുണ്ട്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്, പണ്ട് ചെറുപ്പത്തിൽ ഞാൻ സാരി ഉടുക്കുന്ന സമയത്ത് അവനെ കൊണ്ടായിരുന്നു പ്ലേറ്റ് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അത് തലയിൽ വെച്ചിട്ടായിരിക്കും അവനിപ്പം ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് ചെയ്യുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കളിയാക്കുന്ന രീതിയിൽ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശ് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്, ഇതിപ്പോ എങ്ങനെയാ കോപ്പ് ഉടുപ്പിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആദ്യം ആദർശേട്ടാ ഒരു നോട്ട് ഇട്ടിട്ട് ടക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഇങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുന്ന പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരുന്നാൽ മതി, ഞാനിത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.